ഇത് നമ്മുടെ നാട്ടിൽ മാത്രം പ്രശ്നമല്ല, അത് എടുത്തു പറയണം.
ആ
പലപ്പോഴും ഇത് നമ്മുടെ നാട്ടിലെ സയൻറ്റിസ്റ്റുകൾക്ക് മാത്രമാണ് അന്ധവിശ്വാസം ഉള്ളതെന്ന് മാറ്റില്ല. അന്ധവിശ്വാസം വളരെ വളരെ സർവ്വസാധാരണ യൂണിവേഴ്സലായിട്ടൊരു കാര്യമാണ്.
ലോകത്തെല്ലായിടത്തും. ഉം.
അതായത് മനുഷ്യന് പ്രധാനമായിട്ടും ഭാവിയെക്കുറിച്ചുള്ള വ്യാകുലതകളാണ് അന്ധവിശ്വാസത്തിലേക്ക് നയിക്കുന്നത്.
ആ
ഭാവിയെക്കുറിച്ചുള്ള വ്യാകുലതയും അതിൽ കൺട്രോൾ ഇല്ല എന്നുള്ളൊരു ടെൻഷനും, ആ വേറെ എവിടെയോ ഒരു കൺട്രോൾ ഉണ്ട്, അത് അത് എവിടെയാണെന്ന് മനസ്സിലാവാത്തതുകൊണ്ട് ഒരു കൺട്രോൾ ഫീൽ ചെയ്യുന്ന എന്തും, അതൊരു ചരടാകാം, അല്ലെങ്കിൽ ഒരു ലക്കി ഷർട്ടാകാം, ലക്കി ജേഴ്സിയോ ലക്കി ഷൂസോ ലക്കി സോക്സോ, അങ്ങനെ എന്ത് വേണോ ആവാം.
വേറെ ആരോ കൺട്രോൾ ചെയ്യുന്നു, അയാൾ പറഞ്ഞു കേൾക്കണം. ആ ആ
ഇതൊക്കെ എല്ലാവർക്കും ഉണ്ട്. പല സ്പോർട്സ് താരങ്ങൾക്കും ലക്കി സോക്സ് ഉണ്ട്. മറ്റേ ജെമിനി എന്ന മിഷനാണെന്ന് എനിക്ക് തോന്നുന്നു. നാസയിൽ നാസയിലൊരു അന്ധവിശ്വാസമുണ്ട്.
ആ
സ്പേസ് മിഷന് വേണ്ടിയിട്ടൊരു കപ്പലണ്ടി, ലക്കി പീനട്സ് എന്നാണ് വിളിക്കുന്നത്, അതവരവിടെ ഉപയോഗിക്കും.
അത് ശരി. ആ ആ
അത് ആ മിഷന്റെ സമയത്ത് അത് ഉപയോഗിക്കുക.
അത് ശരി.
യൂറി ഗഗാറിൻ തുടങ്ങി വെച്ചൊരു സംഗതിയുണ്ട്.
ആ
സ്പേസ് ക്രാഫ്റ്റിലേക്ക് കയറുന്നതിന് മുമ്പ് ബസ്സിലാണല്ലോ കൊണ്ടെത്തിക്കുക.
ആ
ആ ബസ്സിൽ നിന്ന് ഇറങ്ങിയ ഉടനെ ബസ്സിൻ്റെ ബാക്കിലത്തെ ലെഫ്റ്റ് ടയറിൽ മൂത്രം ഒഴിച്ചിട്ട് കയറുക.
അത് ശരി. എങ്ങനെയുണ്ടല്ലേ?
ആ ഇത് റഷ്യയിൽ കുറേ കാലം അതിൻ്റെ ഒരു പിന്തുടർച്ച ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
ആ
ഞാൻ പറഞ്ഞു ഇത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല, തേങ്ങ അടിക്കുന്നതും ഹാരം തൂക്കുന്നതും നമ്മുടെ മാത്രമല്ല, ആ നമ്മുടെ നാട്ടിൽ ഉള്ളത് മാത്രം നമ്മൾ അറിയുന്നേ ഉള്ളൂ.
നമ്മളെ നാട്ടിൽ നമ്മൾ അറിയുന്നുള്ളൂ. ആ
ഇതൊരു സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്.
ആ ആ അത് നമ്മൾ വേലുപാടുപെടുത്തേണ്ട കാര്യമില്ല അല്ലേ?
മനുഷ്യനെപ്പോഴും ആ വിഷ്ഫുൾ തിങ്കിങ് ആണ് ഇതിലേക്ക് നയിക്കുന്നത്.
ആ
ശരിക്കും ഇത് സിമ്പിൾ ലോജിക്ക് നോക്കിയാൽ തീരാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ എപ്പോൾ ന്യൂസ് സുനിത വില്യംസിൻ്റെ മടങ്ങി വരവ് വാർത്തയാകുന്നത് സുനിത വില്യംസ് അവിടെ കുറേ നാൾ ഡിലേഡ് ആയതുകൊണ്ട് മാത്രമാണ്.
ആ ആ
പക്ഷേ അതിന് മുമ്പ് രണ്ടു തവണ പോയിട്ടുള്ള ആളാണ്, അന്ന് ഈ വാർത്ത കിട്ടിയിട്ടില്ല.
ആ ആ
അവർ എട്ട് ദിവസം എട്ടാം ദിവസം മടങ്ങി വരാൻ പ്ലാൻ ഇട്ടു. ഇരുന്നൂറ്റി അമ്പത് ദിവസം കഴിഞ്ഞിട്ടാണ് വന്നത്.
ഉം
ആ സമയത്ത് മറ്റ് കൊമേഴ്സ്യൽ ഇൻട്രസ്റ്റുകളൊക്കെ അതിനകത്ത് വന്നു, ഒരു വാർത്താ പ്രാധാന്യത്തിലേക്ക്. അപ്പോഴാണ് നമ്മൾ സുനിത വില്യംസ് കൊണ്ടുപോയതിനെ കുറിച്ച് സംസാരിക്കുന്നത്.
ഉം
സുനിത വില്യംസ് മടങ്ങി വന്നപ്പോൾ ഗണേശ ഭഗവാൻ നന്ദി പറഞ്ഞതിനെ കുറിച്ച് സംസാരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞു, മടങ്ങി വന്ന സുനിത വില്യംസ് ഇന്ന് വരെ പുറത്താരോട് സംസാരിച്ചിട്ടില്ല.
ആ ആ
ഓക്കെ, നമ്മളതൊക്കെ ആരോപിക്കുകയാണ് ചെയ്യുന്നത്.
ആ
അപ്പോൾ ഇതിലുള്ള പ്രശ്നം സുനിത വില്യംസിനെ അങ്ങനെ വിശ്വസിച്ചാൽ പോലും അത് വേറെ ക്വസ്റ്റ്യനാണ്, അത് നമ്മുടെ പ്രശ്നമല്ല.
അത് നമ്മുടെ വിഷയമല്ല. അതെ അതെ.
അതിപ്പം
ശാസ്ത്രത്തെ ബാധിക്കുന്ന കാര്യമല്ല.
അതായത് ഇത് ഇപ്പോൾ സയൻറ്റിഫിക് തിങ്കിങ് എന്ന് പറയുന്നത്, സയൻറ്റിഫിക് ടെമ്പർ എന്ന് പറയുന്നത് നമ്മുടെ തോട്ട് പ്രോസസ്സിൻ്റെ ഒരു രീതിയാണ്.
ആ ആ
നമ്മളൊരു രീതിയിൽ ചിന്തിക്കുന്നു എന്ന് പറയുന്നത് പല വിഷയങ്ങളിലും പല രീതിയിലാണ് നമ്മൾ ചിന്തിക്കുക. ഇപ്പോൾ ഒരു ഡോക്ടർ, ഒരു സർജൻ ഒരു സർജറി ചെയ്യുമ്പോൾ ഫ്രണ്ടിൽ കിടക്കുന്ന സ്വന്തം മോളാണെങ്കിൽ ചിന്തിക്കുന്നത് വേറെയാണ്,
ആ
വേറെ വിഷയങ്ങൾ അതിനകത്ത് കടന്നു വരും, വൈകാരിക പ്രശ്നങ്ങൾ വരും.
ആ അതെ ആ
അതുകൊണ്ട് അത് നമുക്കറിയാം, സിനിമയിലൊക്കെ സ്ഥിരം ഉപയോഗിക്കുന്ന ഉദാഹരണമാണ്.
ആ
ഒരേ ഒരേ സിറ്റുവേഷൻ അല്ലേ, മകൾക്കും ഒരു ഒരേ സർജറിയാണ്, വേറൊരു പേഷ്യൻറ്റിനും സെയിം സർജറി ആണെങ്കിൽ അയാൾക്ക് ഒരുപോലെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ വൈകാരിക പ്രശ്നങ്ങളുണ്ട്.
ആ ഉം
അപ്പോൾ നമ്മൾ ഈ തോട്ട് പ്രോസസ്സ് നമ്മുടെ ഒരുപാട് കണ്ടീഷൻസ് അനുസരിച്ച് നമ്മൾ പല രീതിയിലാണ് പല പ്രശ്നങ്ങളെയും സമീപിക്കുന്നത്. ഇപ്പോൾ സുനിത വില്യംസ് സ്പേസ് ക്രാഫ്റ്റ് റിപ്പയർ ചെയ്യുന്നതിലോ കമാൻഡ് ചെയ്യുന്നതിലോ ലോഞ്ചിന് തയ്യാറെടുക്കുന്നതിലോ ഒക്കെ പക്കാ സയൻറ്റിഫിക് ടെമ്പർ കാണിച്ചെന്ന് വരാം.
ആ ആ
വേറൊരു വിഷയത്തിൽ ചിലപ്പോൾ അവരുടെ മക്കളുടെ എഡ്യൂക്കേഷൻ കാര്യത്തിൽ ചിലപ്പോൾ അവർ വേറൊരു രീതിയിൽ ചിന്തിച്ചെന്ന് വരാം.
ആ
ഇപ്പോൾ കെമിസ്ട്രിക്ക് നോബൽ സമ്മാനം കിട്ടിയ ഒരു ലിനസ് പോളിംഗ് എന്ന് പറയുന്നൊരു സയൻറ്റിസ്റ്റ് ഉണ്ട്.
ആ
അദ്ദേഹം പീസിന് നോബൽ പ്രൈസ് കിട്ടിയ ആളാണ്, സയൻസിനും നോൺ സയൻസിനും നോബൽ പ്രൈസ് കിട്ടിയ ഒരേ ഒരാളാണ്.
ആ
അദ്ദേഹം വൈറ്റമിൻ സി എല്ലാ രോഗങ്ങൾക്കും പരിഹാരമാണെന്ന് കരുതിയിരുന്ന ഒരു സ്യൂഡോ സയൻസ് വിശ്വസിച്ചിരുന്ന ആളാണ്.
ആ
അപ്പം ഇതൊന്നും ഒരു തീരെ അസ്വാഭാവികമായിട്ടുള്ള കാര്യമല്ല. മനുഷ്യർക്ക് അങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്.
ആ
അത് ഇനിയും ഇല്ലാതാകാനൊന്നും പോകുന്നില്ല. അത് കാലഘട്ടം മാറുമ്പോൾ കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആകാം എന്നേ ഉള്ളൂ.
അത് ഇപ്പം അടുത്ത കാലത്താണ് ഒരു വാർത്ത കോഴിക്കോട് ഭാഗത്ത് നിന്ന് വന്നത്. അതായത് കുട്ടീനെ പ്രസവിക്കുന്നത് ഒരു വാർത്തയാണ്. അപ്പോൾ ഇത് ഒരുപാട് സംഭവങ്ങളുണ്ട്. പ്രസവം പോലും സ്വന്തം വീട്ടിൽ യൂട്യൂബ് നോക്കി ചെയ്യുന്ന, കാരണം ദൈവവിരുദ്ധമാണ് എന്നുള്ളത് കൊണ്ട് ചെയ്ത് അവർക്ക് ജനന സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല. അങ്ങനെയുള്ളകൾ മാറുന്നൊരു സാഹചര്യം വരെ എത്തുകയാണ്.
അത് എന്തെങ്കിലും ഒരു അൺസയൻറ്റിഫിക് ഐഡിയ നമ്മൾക്ക് അറിഞ്ഞൂടാത്തോണ്ട് മാത്രമായിരിക്കും ചിലപ്പോൾ നമ്മൾ ഫോളോ ചെയ്യാത്തത്.
ഇത് നമ്മളെ ആ
അത് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ കേൾക്കുമ്പോൾ അത് കൊള്ളാൻ തോന്നി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ചെയ്യും. നമ്മൾ
ഇത് ആളുകളിലേക്ക് ഈ നമ്മുടെ നിലവിലെ സാഹചര്യം ആളുകളിലേക്ക്, അല്ലെങ്കിൽ എന്താ പറയുക, ശാസ്ത്രബോധം, ആരോഗ്യ മേഖലയിൽ ഉണ്ടായിരുന്ന കാര്യങ്ങൾ, അതിൻ്റെ അനിവാര്യത, അത് ബോധ്യപ്പെടുത്താൻ ഭരണകൂടം പരാജയപ്പെടുന്നതാണോ?
ഭരണകൂടം എന്ന് പറയുന്നത് നമ്മൾ തന്നെയല്ലേ, നമ്മളിൽ നിന്നാണല്ലോ ഇവരൊക്കെ ഉണ്ടാകുന്നത്.
അതെ. ആ ആ
അപ്പം പൊതു ഞാൻ നമ്മുടെ കണക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മൂന്നര കോടി മനുഷ്യർക്ക് നൂറ്റി നാൽപ്പത് എം എൽ എമാരെന്ന് പറയുമ്പം ഒരു എം എൽ എ ഒരു രണ്ടര ലക്ഷം മനുഷ്യരെ കണ്ടാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്.
ആ
അപ്പോൾ ഒരു എം എൽ എയുടെ തോട്ട് മാറണമെങ്കിൽ രണ്ടര ലക്ഷം ആൾക്കാരുടെ തോട്ട് മാറണം.
ആ
അപ്പോൾ അങ്ങനെ ഇത്രയും പേരും മാറിയാൽ മാത്രമല്ലേ നമുക്കതൊക്കെ ഒരു പോളിസിയിലേക്കൊക്കെ വരുമെന്ന് പ്രതീക്ഷിച്ചിട്ട് കാര്യമുള്ളൂ.
ആ
അപ്പോൾ അതൊക്കെ വിഷ്ഫുൾ തിങ്കിങ് ആണ്, നമ്മൾ ഉത്തരവാദിത്വം ഷിഫ്റ്റ് ചെയ്യുന്നതാണ്. അവർ ശരിയായിട്ട് സയൻറ്റിഫിക് ടെമ്പർ വിചാരിക്കാത്തതുകൊണ്ടാണ് ആളുകൾക്ക് സയൻറ്റിഫിക് ടെമ്പർ വരാത്തതെന്ന് വിചാരിക്കുന്നത്. നമുക്കൊരു ബ്ലെയിം ഷിഫ്റ്റിങ് മാത്രമേ ഉള്ളൂ. നമ്മളൊരു എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ടോ അല്ലാതെയോ ഇത് പരമാവധി ഒരു നമ്മുടെ ഒരു കൾച്ചറിൻ്റെയും നമ്മുടെ ഒരു സോഷ്യൽ ഔട്ട്ലുക്കിൻ്റെയൊക്കെ ഭാഗമാക്കുക മാത്രമേ ഇതിനകത്ത് പരിഹാരമുള്ളൂ.
ആ.